കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാനും ധ്യാനിപ്പാനും ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ദിവസങ്ങളിലെ ചിന്തകൾ, വചനധ്യാനം, ദൈവ മക്കൾ എന്ന നിലയിൽ നമുക്കുള്ളതായ ആ അനുഗ്രഹങ്ങൾ എന്താണ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. എന്ന് മാത്രമല്ല, ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുവിനോടൊപ്പമുള്ള ആത്മീക ജീവിതം, നമ്മുടെ ജീവിതം വളരെയധികം അനുഗ്രഹപ്രദമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ ഗലാത്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യമാണ് വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് മൂന്നാം വാക്യമായിരുന്നു. നാമും ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്ക് കീഴ് അടിമപ്പെട്ടിരുന്നു. ഇവിടെ ശിശുക്കൾ എന്നത് ഉദ്ദേശിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിച്ച് ആത്മീയമായ പക്വതയിലേക്ക് വരാത്ത ആളുകളെ, അതായത് ആദ്യ പാഠങ്ങൾക്ക് കീഴെ, ഇത് എലമെൻ്ററി പ്രിൻസിപ്പിൾസ് ഓർ ലെസൺസിൻ്റെ കീഴിൽ ഇരിക്കുന്നതായ ആളുകളാണ്. ഇന്ന് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്നവരായ ആളുകളുടെ ഇടയിൽ ബഹുഭൂരിപക്ഷം പേരും ഇതുപോലെ തന്നെ ശൈശവ അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഈ ലോകത്തിൻ്റെ എലമെൻ്ററി ലെസൺസ് അഥവാ പ്രിൻസിപ്പിൾസ്, ആദ്യ പാഠങ്ങൾ അവർ എപ്പോഴും ഫോളോ ചെയ്യുന്നവരായ ആളുകളാണ്. ഒരുപക്ഷെ വിശുദ്ധ വേദപുസ്തകത്തിലെ വാക്യങ്ങളെക്കാളും അധികം ഈ ലോകം പഠിപ്പിക്കുന്ന ചില മോറൽസാണ് അവരുടെ ഉള്ളിലിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ തന്നെ വിതയ്ക്കുന്നതിനെ കൊയ്യും, ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രിൻസിപ്പിൾസ് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ അതിനനുസരിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ കർത്താവ് യേശുക്രിസ്തു മൂലം ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ബോധവാന്മാരല്ല. എന്നെ വിളിക്കുന്ന പല ആളുകളും തങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ചില ആളുകൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുമ്പോൾ തന്നെ അവർ പറയുന്നു, ബ്രദറെ, ഞങ്ങളുടെ വീട്ടിൽ വലിയ പോരാട്ടമുണ്ട്, പിശാച് ഞങ്ങളോട് വളരെയധികം പോരാടുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നു, അയൽവക്കക്കാര് ഞങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ആളുകൾ പറയാറുണ്ട്. ഇങ്ങനെ പറയുന്നവരായ ആളുകളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് അവർ മനസ്സിലാക്കേണ്ട കാര്യം, അവർ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങളിലായതുകൊണ്ടാണ് അവർ അപ്രകാരം സംസാരിക്കുന്നത്. ഈ പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന ആളുകളോട് എനിക്ക് തിരിച്ചു ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവരുടെ ആ ദുർബലാവസ്ഥയിൽ എനിക്ക് ചോദിക്കാൻ തോന്നാറില്ല. നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി നിങ്ങളുടെ ഭവനം ഒരു പോരാട്ടത്തിലൂടെ കടന്നു പോവുകയാണെന്ന്? നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി പിശാച് നിങ്ങളോട് പോരാടുന്നുണ്ടെന്ന്? നിങ്ങൾക്കെങ്ങനെ മനസ്സിലായി നിങ്ങളുടെ അയൽവക്കക്കാർ നിങ്ങൾക്കെതിരെ കൂടോത്രം വെച്ചിട്ടുണ്ടെന്നുള്ളത്?
പക്ഷേ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവ എല്ലാം തന്നെ നമുക്ക് നിസ്സാരമായി കാണുവാൻ സാധിക്കും. അവയെല്ലാം നമ്മുടെ കാൽ കീഴെ നമുക്ക് ചതച്ച് കളയുവാൻ കഴിയുന്നതായ ആ ആത്മീക അധികാരത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടാവുക. റോമലേഖനത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സമാധാനത്തിന് ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ മെതിച്ചു കളയും. പക്ഷേ നമ്മൾ അതെന്താണ് വിശ്വസിക്കാത്തത്? ആ ഒരു പ്രവൃത്തി നമ്മളിൽ സംഭവിക്കാത്തത് എന്താണ് എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? അത് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളുകൾ ഒരിക്കലും പിശാച് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് മഹത്വീകരിച്ച് സംസാരിക്കാറില്ല. മറിച്ച് ഈ പ്രശ്നങ്ങളെ എനിക്ക് യേശുക്രിസ്തു മൂലം നേരിടുവാൻ കഴിയുമെന്നുള്ള ആ വലിയ കോൺഫിഡൻസ്, വിശ്വാസം, ധൈര്യം അവരുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ഇതിനെ നമ്മെ പ്രാപ്തമാക്കിയത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിൻ്റെ മഹത്വം മുഴുവനും തന്നെ ദൈവത്തിനാണിരിക്കുന്നത്. നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഗലാത്യ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ. എന്താണ് കാലസമ്പൂർണത? ദൈവം നിശ്ചയിച്ച ദിവസം വന്നപ്പോൾ. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പുള്ളതായ ഒരു സമയത്തെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്. കാലസമ്പൂർണത, അതായത് ദൈവം മനുഷ്യനായി ജഡമെടുത്ത് ദാസനായി ഭൂമിയിലേക്ക് വന്നതായ ആ സമയത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാലസമ്പൂർണത, ദൈവത്തിൻ്റെ കലണ്ടറിൽപ്പെട്ടതായ ദിവസം വന്നപ്പോൾ, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ കർത്താവ് യേശുക്രിസ്തുവിനെ എന്തിനാണ് അയച്ചത്? നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം, കർത്താവ് യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം അയച്ചത് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിക്കുവാൻ, നമ്മുടെ സ്ഥാനത്ത് മരിക്കുവാൻ. പക്ഷെ അതുകൊണ്ട് നമ്മളുടെ തോട്ട്സ് നിൽക്കുന്നില്ല, നമ്മുടെ ചിന്തകൾ നിൽക്കുന്നില്ല. വീണ്ടും ദൈവത്തിൻ്റെ വചനം കർത്താവ് യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ പരമമായ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ അതിലുണ്ട്. അതിൽ ഒന്നാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്, നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മൾ പുത്രത്വം പ്രാപിക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിക്കാനാണ്, നമ്മുടെ സ്ഥാനത്ത് മരിക്കാനാണ്. അതുപോലെ തന്നെ ദൈവരാജ്യം സ്ഥാപിക്കുവാനാണ് പിതാവായ ദൈവം അയച്ചത്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ്, നാം പുത്രത്വം പ്രാപിക്കാൻ വേണ്ടിയാണ് പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം, പല ക്രിസ്ത്യാനികൾക്കും ഇതിനെക്കുറിച്ച് ബോധ്യമില്ല എന്നുള്ളതാണ്. പല പുരോഹിതന്മാരും അല്ലെങ്കിൽ പല അച്ഛന്മാരും പാസ്റ്റർമാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാറില്ല എന്നുള്ളതാണ്. ഇനി അഥവാ പഠിപ്പിച്ചെങ്കിൽ പോലും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ലാത്തവരാണ്. പലപ്പോഴും ആത്മീയ സത്യങ്ങളെ നമ്മൾ ഉള്ളിൽ ഗ്രഹിക്കാതിരിക്കാൻ പിശാച് അവൻ്റെ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. കർത്താവ് യേശുക്രിസ്തു വിതക്കാരൻ്റെ ഉപമ പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം എന്താ? ചിലത് വഴിയിൽ വീണു.
ആ വഴിയിൽ വീണതിനെ പറവകൾ വന്ന് കൊത്തിക്കളഞ്ഞു. യേശുക്രിസ്തു അതിനെ കൊടുത്ത വ്യാഖ്യാനം ഇതാണ്: പിശാച് വന്ന് ഹൃദയങ്ങളിൽ നിന്നും ഈ വചനം എടുത്തു കളയുന്നതാകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തുവാൻ കഴിയുന്നതായ ഇതുപോലെയുള്ള വചനങ്ങൾ ആളുകളുടെ ഉള്ളിൽ അവർ മനസ്സിലാക്കാതിരിപ്പാൻ പിശാച് വന്ന് അവയെ അസ്ഥാനത്താക്കി കളയും, അവയെ ഇല്ലാതാക്കി കളയും. ഇന്ന് പല പ്രസംഗങ്ങളിലും ആളുകൾ അന്വേഷിക്കുന്നത് നല്ല തമാശാണ്. അതുപോലെ തന്നെ ആളുകൾ അന്വേഷിക്കുന്നത് അറിവുകൾ മാത്രമാണ്. ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിൽ ദൈവം വരുത്താൻ പോകുന്ന രൂപാന്തരത്തിന് വേണ്ടി അവർ കാതോർക്കുകയോ അങ്ങനെയുള്ള സന്ദേശം കേൾക്കാനുള്ള ഇൻട്രസ്റ്റോടുകൂടിയല്ല ആളുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രസംഗകൻ ഈ ഒരു വചനഭാഗം പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിശാച് ഈ കേൾക്കുന്നവരുടെ ഉള്ളിൽ ഒരു മന്ദീഭാവം ഉണ്ടാക്കിക്കും. അവർ ഇതിനോട് റെസിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അവരുടെ മാനസിക നിലവാരത്തെ പിശാച് കൊണ്ടുവന്ന് കളയും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഓരോരുത്തരും ആ വിതക്കാരൻ്റെ ഉപമയിൽ പറയുന്ന പോലെ ഉഴുതുമറിച്ച നല്ല നിലമായി മാറി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഒരുക്കപ്പെടുന്ന ജീവിതങ്ങളായാൽ തീർച്ചയായിട്ടും നമ്മൾ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുപ്പത് അറുപത് നൂറ് മേനിയായി വളരുവാനിടയായിത്തീരും. എന്താണ് ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്? കർത്താവ് ഈ യേശു ക്രിസ്തുവിനെ, ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴെ ജനിച്ചവനായി നിയോഗിച്ച് അയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട്. മറ്റൊരു വേദഭാഗത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല. ഈ വിലയ്ക്ക് വാങ്ങുക എന്നുള്ളതായ പ്രയോഗം വിശുദ്ധ ബൈബിളിൽ ഉടനീളം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മറ്റു ചില ഭാഗങ്ങളിൽ മറുവില എന്നൊരു പദവും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇത് രണ്ടും തന്നെ വിശുദ്ധ ബൈബിളിലെ എഴുത്തുകാർ സാന്ദർഭികമായി മാറി മാറി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പൗലോസ് തുടങ്ങിയതായ ആളുകൾ ഇപ്രകാരം ഒരു പദപ്രയോഗം നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാലത്ത് നിലവിലിരുന്നതായ അടിമത്ത സമ്പ്രദായത്തെ അതിൻ്റെതായ പശ്ചാത്തലങ്ങളിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നുള്ളതായ ആളുകൾ ഈ ഒരു ആത്മീയ സത്യം വളരെ വേഗം മനസ്സിലാക്കത്തക്കവണ്ണമാണ്. ഒരു പക്ഷെ നമുക്ക് ഇന്ന് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിലും നമുക്കെല്ലാവർക്കും പഴയ കാലത്ത് ഉണ്ടായിരുന്ന അടിമത്ത സമ്പ്രദായത്തെക്കുറിച്ച് അറിയാം. ഈ അടിമത്ത സമ്പ്രദായത്തിൽ ചെയ്തിരുന്നത്, ഒരു വീട്ടിലെ ഒരു അടിമ, ആ അടിമ വർഷങ്ങളായി ആ ഭവനത്തിൽ ജോലി ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ആഗ്രഹിച്ചു, ഇത്ര വർഷമായി ഈ അടിമ ഈ ഭവനത്തിൽ ജോലി ചെയ്യുകയാണല്ലോ, ഇവരെ നമുക്കൊന്ന് സ്വതന്ത്രമാക്കണം, ഇവനെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് ചാടിച്ച് നമ്മുടെ ഭവനത്തിലേക്ക് മടക്കി കൊണ്ടുവരണം എന്നുള്ള ചിന്ത ഈ അടിമയുടെ വീട്ടുകാർക്ക് ഉണ്ടാവുകയാണെങ്കിൽ അവർ ചെയ്യുന്നതായ കാര്യം, ആ വീട്ടിലെ യജമാനനോട് ഈ അടിമയുടെ വില ചോദിക്കും. വില ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വില ഈ വീട്ടുകാർ കൊടുത്ത് ആ അടിമയെ സ്വതന്ത്രമാക്കും എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും ന്യായപ്രമാണത്തിന് കീഴിലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ യഹൂദന്മാരല്ലാതിരിക്കുമ്പോൾ ന്യായപ്രമാണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും നമുക്കത് ബാധകമല്ല. പക്ഷേ ന്യായപ്രമാണത്തിന് സമാനമായി ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ചില വ്യവസ്ഥകൾ, മറ്റ് ചിലതായ അഭിപ്രായങ്ങൾ, മറ്റ് ചിലതായ പ്രമാണങ്ങൾ, ഇതിനെല്ലാം കീഴിൽ നമ്മളായിരുന്നപ്പോൾ യേശുക്രിസ്തു ആഗ്രഹിച്ചു ആ അടിമനുകത്തിൽ നിന്നും നമ്മെ വിടുവിക്കണം. അതാണ് ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു എന്തുകൊണ്ടാണ് നമ്മെ വിലയ്ക്ക് വാങ്ങിയത്? നമുക്കറിയാം, യേശുക്രിസ്തു വില കൊടുത്തത് തൻ്റെ ജീവനാണ്, തൻ്റെ രക്തമാണ് വിലയായിട്ട് കൊടുത്തത്. ആ വില അനുസരിച്ച് നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിച്ചു. അതുകൊണ്ടാണ് നമ്മളിനി നമ്മൾക്കുള്ളവരല്ല, നമ്മൾ എല്ലാവരും തന്നെ അവനുള്ളവരാണ്. എന്തുകൊണ്ടെന്നാൽ അവൻ നമ്മെ തൻ്റെ ജീവൻ നൽകി വില കൊടുത്തു വാങ്ങി. ഈ വില കൊടുത്തതിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അവിടെ ഒരു കാര്യം തിരിച്ചറിയുന്നു, എനിക്ക് വേണ്ടി യേശുക്രിസ്തു തൻ്റെ ജീവനെ വിലയായി നൽകി. അതുകൊണ്ട് ഞാനിനി ഒന്നിനും അടിമപ്പെട്ടവനല്ല. പാപത്തിനാകട്ടെ, ലോകത്തിനാകട്ടെ, ലോകത്തിൻ്റെ പ്രമാണങ്ങൾക്കാകട്ടെ, അതുപോലെ തന്നെ നമ്മളിവിടെ വായിക്കുന്നതായ, നമ്മൾ ഈ ദിവസങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതായ ഈ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങളാകട്ടെ, ഇതിലൊന്നിലും ഞാനിനി അടിമത്തമുള്ളവനല്ല. ഞാൻ കർത്താവ് യേശു ക്രിസ്തു എൻ്റെ സ്ഥാനത്ത് എനിക്ക് വേണ്ടി ചെയ്തതായ ആ അല്ലെങ്കിൽ കൊടുത്തതായ ആ വിലയെ ഞാൻ മനസ്സിലാക്കുമ്പോൾ തന്നെ എനിക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശുക്രിസ്തുവിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നത് നമ്മളുടെ ബന്ധനങ്ങൾ അഴിച്ചാണ്. ഇനി നമ്മൾ ഒരിക്കലും തന്നെ പാപത്തിനോ ലോകത്തിനോ പ്രമാണത്തിനോ ലോകത്തിൻ്റെ ആദ്യപാഠങ്ങൾക്കോ അടിമകളല്ല, നാം സ്വതന്ത്രരാണ് എന്നുള്ളതായ കാഴ്ചപ്പാടാണ് വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്നത്. ആ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ സാത്താന് നിങ്ങളുടെ മേൽ സ്വാധീനമില്ല. നിങ്ങളുടെ അപ്പനമ്മമാർ ചെയ്തു കൂട്ടി എന്ന് പറയുന്ന പ്രവൃത്തികൾ നിങ്ങളുടെ മേൽ ശാപമായി വീണു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതിനി നിങ്ങളുടെ മേൽ യാതൊരു സ്ഥാനമോ സ്വാധീനവുമില്ല. ഏതെങ്കിലും രോഗം നിങ്ങളുടെ മേൽ ആധിപത്യം ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം, കർത്താവ് യേശു ക്രിസ്തു എൻ്റെ രോഗങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്, ഇനി ആ രോഗത്തിന് എൻ്റെ മേൽ സ്ഥാനമില്ല. ആ രോഗം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതായ ഇമ്പാക്റ്റുകൾക്ക് എൻ്റെ മേൽ ഇനി സ്ഥാനമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു റിയലൈസേഷനിലേക്ക്, ആ ഒരു തിരിച്ചറിവിലേക്ക് ഇന്ന് ഈ ദിവസം നമുക്ക് കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങി എന്ന് പറയുമ്പോൾ ഞങ്ങളെ കർത്താവ് യേശുക്രിസ്തു ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് വേണ്ടിയുള്ള വില, മറുവില, അങ്ങ് കൊടുത്തു, ഞങ്ങളെ സ്വതന്ത്രമാക്കി എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, പലപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയാതെ ഞങ്ങളിപ്പോഴും ബന്ധനത്തിൽ കടന്നു പോകുന്ന ആളുകളുണ്ട്. ശാപത്തിനാകട്ടെ, രോഗത്തിനാകട്ടെ, ലോകത്തിൻ്റെ പ്രമാണങ്ങൾക്കാകട്ടെ ബന്ധനം അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ സന്ദേശത്തിന് മുമ്പാകെ അവർ തങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് ഒരു വലിയ ആത്മീയ സ്വാതന്ത്ര്യവും വിടുതലിലേക്കും കടന്നു വരുവാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മൾ അടുത്ത ദിവസം ഈ ചിന്തയുടെ ബാക്കി ഭാഗങ്ങൾ ചിന്തിക്കുന്നതാണ്. ഇത് വലിയ ബ്രോഡായിട്ടുള്ള വിഷയമാണ്. എങ്കിലും ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.